അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്, എന്താ അറിയോ? ഈ ലോകത്ത്, ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ, അതേപോലെ തന്നെ നാളെ ഉഖ്റവിയായ ലോകത്ത് മറ്റു ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ നല്ല അഭിമാനത്തോടു കൂടെ, നല്ല ഇസ്സത്തോടു കൂടെ, നല്ല രീതിയിൽ നല്ല പ്രൗഡോടു കൂടെ ഇൻഷാ അല്ലാ എല്ലാവർക്കിടയിലും നിൽക്കണം, ജീവിക്കണമെന്ന് നമ്മുടെയൊക്കെ വലിയൊരാഗ്രഹമാണല്ലേ. പടച്ച റബ്ബിനോട് നമ്മൾ എപ്പോഴും ദുആയും ചെയ്യാറുണ്ട്. പടച്ചോനെ, എൻ്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്ന, എൻ്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിൽ ഒരു കാര്യം കൊണ്ടും നീ എന്നെ പരീക്ഷിക്കരുതേ എന്ന് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ടല്ലേ. ശരിക്കും ഇതിനെ സഹായിക്കുന്ന ഒരു ഇസ്മുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഏ അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മുണ്ട്. മനസ്സറിഞ്ഞിട്ട് ഇത് ചൊല്ലാൻ കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബ് നമ്മുടെ ലൈഫ് എല്ലാ രീതിക്കും അടിപൊളിയാക്കി തരും, എല്ലാ രീതിക്കും സെറ്റാക്കി തരും, എല്ലാ രീതിക്കും നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം ഉഷാറാക്കി തരും ഇൻഷാ അള്ളാഹ്. അങ്ങനെ ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരട്ടെ. Are you ready? ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ അസ്മാഉകൾ എന്ന് പറഞ്ഞാൽ ഓരോന്നും ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മഹത്വങ്ങളുമാണ് അല്ലേ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നിങ്ങൾക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളാണ്. ഓരോരോ ഇസ്മുകൾ ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഇസ്മുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് ഓരോരോ രീതിയിൽ ഫലം ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ ശരിക്കും നമുക്ക് തന്നെ ഒരു മോട്ടിവേഷനാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷനാണ്. എന്തിനറിയോ? ഇനിയും ഇങ്ങനെ ഒരുപാട് ഇസ്മുകളെ കുറിച്ച് ചെയ്യാനും അതൊക്കെ നമ്മുടെ ലൈഫിൽ പകർത്താനും അതൊക്കെ ജീവിതത്തിൽ മരണം വരെ കൊണ്ട് നടക്കാനുമുള്ളൊരു മോട്ടിവേഷനാണ്. ശരിയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എന്താണെങ്കിലും ഞാനിങ്ങനെ കൂടുതൽ വളവള പറഞ്ഞ് നിങ്ങളെ ഞാൻ നിങ്ങളെ ടൈം വേസ്റ്റ് ആക്കണില്ല. ഞാൻ വേഗം ഇസ്മ പറഞ്ഞുതരാം. യാ അലീമു, യാ അലീമു, ഇതാണ് ഇസ്മ. ഒരാൾ ഇത് അധികരിപ്പിച്ച് കഴിഞ്ഞാൽ, ഒരാൾ അവരുടെ ലൈഫിൽ ജീവിതത്തിൽ കഴിയുന്നത്ര എല്ലാ ഡേയിലും എല്ലാ ദിവസത്തിലും അവർ കഴിയുന്നത്ര ഇത് എന്താ പറയുക പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും അവർക്ക് ശമനവും അതുപോലെ അവരുടെ ലൈഫിൽ അവരുടെ ജീവിതത്തിൽ അഭിമാനവും ഒക്കെ കൊടുക്കുന്നതാണ്. എല്ലാ രീതിക്കും പടച്ചോന് അവർക്ക് റിഫഅത്ത് ഉയർച്ച നൽകും, അതുപോലെ ഇസ്സത്ത് നൽകും, അതുപോലെ തന്നെ ഒലുവ് ഉന്നതി നൽകും ഇൻഷാ അള്ളാഹ്. യാതൊരു ഡൗട്ടും വേണ്ട. എല്ലാ രീതിക്കും എല്ലാ പ്രയാസഘട്ടത്തിലും എല്ലാ വിഷമഘട്ടത്തിലും എല്ലാ ദുഃഖഘട്ടങ്ങളിലും നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റിയ ഒരു ഇസ്മ തന്നെയാണ് യാ അലീമു, യാ അലീമു. അതുപോലെ ഇത് നിത്യമാക്കുന്നവൻ്റെ തെറ്റുകുറ്റങ്ങൾ, അവരുടെ സയ്യിആത്തുകൾ, അവരുടെ ഖതീആത്തുകൾ, അവരുടെ മഅസിയാത്തുകൾ ജനദൃഷ്ടിയെ തൊട്ട് പടച്ചവൻ മറക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ജനങ്ങൾക്കിടയിൽ അള്ളാഹു ഒരിക്കലും വെളിപ്പെടുത്തൂല. നമ്മളും പടച്ചോനുമുള്ളതായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറ്റും. വഫഖനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണേലും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.